ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഗോബി മഞ്ചൂരിയൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ സൂപ്പറാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൈദപ്പൊടി എടുക്കുന്നുണ്ട്, കോൺഫ്ലവർ എടുക്കുന്നുണ്ട്, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, ക്യാപ്സിക്കം, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, സ്പ്രിങ് ഓണിയൻ, കുറച്ച് പഞ്ചസാര. ഇനി മെയിനായിട്ടുള്ള നമ്മുടെ കോളിഫ്ലവർ എടുക്കുന്നുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഡാർക്ക് സോയാ സോസ് വേണം, ടൊമാറ്റോ സോസ് വേണം, ചില്ലി സോസ് വേണം. അപ്പോൾ ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് നല്ല തിളച്ച വെള്ളം, വെട്ടിത്തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഞാനിപ്പോൾ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കണം. ഒരു 2-3 മിനിറ്റ് മതിയാകും. നമുക്ക് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് വെള്ളത്തിലേക്കാട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമുക്കതിലെ ജെംസും അഴുക്കും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇനി വേണ്ടത് നമുക്കൊരു ബൗളിലേക്ക് ഞാൻ 5 ടേബിൾ സ്പൂൺ മൈദാപ്പൊടിയും 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസും 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കട്ടയൊക്കെ മാറ്റി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ബാറ്റർ നല്ലപോലെ തയ്യാറാക്കി എടുക്കണം. കട്ടയൊന്നും ഇല്ലാതെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇളക്കിയെടുക്കാമേ. നമുക്ക് കോളിഫ്ലവർ ഇതിലിട്ടിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ദാണ്ടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. കോളിഫ്ലവറിൻ്റെ എല്ലാ ഭാഗത്തും കിട്ടുന്ന രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടാവുമ്പോൾ നമ്മൾ കോളിഫ്ലവർ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് നല്ലപോലെ ഫ്രൈ ചെയ്ത് മാറ്റാം. 2 സെറ്റ് നമുക്കിതുപോലെ ഫ്രൈ ചെയ്ത് മാറ്റാം. ഇനി പാനിൽ നമുക്ക് ആ ഫ്രൈ ചെയ്ത എണ്ണയുടെ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. 7-8 വെളുത്തുള്ളി കുനുകുനാന്ന് അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നവരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് സ്പ്രിങ് ഓണിയൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ അളവിലാണ് സ്പ്രിങ് ഓണിയൻ. അതേപോലെ ചെറിയൊരു കഷ്ണം സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു വലിയ സവാളയുടെ പാതിയായിട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ്, 1 ടീസ്പൂൺ അളവിൽ 1.5 ടീസ്പൂൺ അളവിൽ സോയാ സോസ്, 1 ടീസ്പൂൺ അളവിൽ ചില്ലി സോസ്, ഇത്രയാണ് ചേർക്കുന്നത് കേട്ടോ. ഇത്രയും ചേർത്ത് സോസസ് ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇത്രയും ചേർത്ത് നമുക്ക് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇതേപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിന് ശേഷം ഞാൻ ഇതിലേക്ക് കോൺഫ്ലവറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കോൺഫ്ലവർ 1 സ്പൂൺ എടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 1 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കതൊന്ന് ആ മിശ്രിതം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് നമ്മുടെ ഗ്രേവി നല്ല കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ശക്കലം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്ത് നമുക്കതിനെ നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. അതിനുശേഷം അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നമുക്ക് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ട് പുളിയും എരിവും ഉപ്പും എല്ലാം ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു പഞ്ചസാരയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ദാണ്ടെ നമ്മുടെ ഗ്രേവി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. കോളിഫ്ലവറിൻ്റെ എല്ലാ ഭാഗത്തും ഗ്രേവി പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരു 2 മിനിറ്റ് മതിയാകും. ഇത്രയേ ഉള്ളൂ. ഇനി എൻ്റെ മുകളിൽ നമ്മൾ ആ സ്പ്രിംഗ് ഓണിയൻ അരിഞ്ഞു വെച്ചതിൻ്റെ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഗാർണിഷ് ചെയ്യാനും. നമ്മുടെ ഗോബി മഞ്ചൂരിയൻ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിയേക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank.